വെള്ളത്തൂവൽ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമുയർത്തുന്ന ആരോപണങ്ങൾ തള്ളി പഞ്ചായത്ത് ഭരണസമിതി. ചെറിയൊരു സംഭവത്തെ പർവ്വതീകരിച്ചു കാട്ടി കോടികളുടെ അഴിമതി ആരോപിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പഞ്ചായത്തിനെതിരെ നടക്കുന്ന കുപ്രചരണങ്ങളും സമര കോലാഹലങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി. വെള്ളത്തൂവൽ പഞ്ചായത്തിന് കീഴിൽ മുതുവാങ്കുടിയിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിപക്ഷം വിവിധ ആരോപണങ്ങൾ ഉയർത്തിയത്. കേന്ദ്രത്തിൽ മോഷണം നടന്നതായും മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതി നടക്കുന്നുവെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. എന്നാൽ മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമുയർത്തിയ അഴിമതി ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളുകയാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി. മാലിന്യ പരിപാലന കേന്ദ്രത്തിൽ പതിനഞ്ച് ചാക്ക് പ്ലാസ്റ്റിക് മോഷണം പോയിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ചെറിയൊരു സംഭവത്തെ വിപുലീകരിച്ചു കാട്ടി കോടികളുടെ അഴിമതി ആരോപിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഈ പ്ലാസ്റ്റിക് മോഷണം പോയത് ഏതാണ്ട് കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ അവിടെ നടക്കുന്നു, അഴിമതി നടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള, നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നിരവധി അവാർഡുകൾ, ഭരണ മികവിനും സംശുദ്ധ ഭരണത്തിനും ലഭിച്ചിട്ടുള്ള നിരവധി അവാർഡുകൾ കരസ്ഥമാക്കി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഈ പഞ്ചായത്തിനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് പ്രതിപക്ഷവും മറ്റ് ചില ആളുകളും ഇപ്പോൾ ഒരു സമരം എന്ന അവകാശവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതിനെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി നാട്ടുകാരോട് ഞങ്ങളെ നേരത്തെ സഹായിച്ചിട്ടുള്ളതുപോലെ എല്ലാ കാര്യത്തിലും ഇതിൻ്റെ പൊള്ളത്തരം മനസ്സിലാക്കി നല്ല രീതിയിലുള്ള സഹകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വിഷയത്തിൽ പഞ്ചായത്തിനെതിരെ നടക്കുന്ന കുപ്രചരണങ്ങളും സമര കോലാഹലങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി. മികച്ച പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനത്ത് ഇരുപത്തിനാലാം സ്ഥാനവും സ്വരാജ് ട്രോഫിയും നേടിയെടുത്ത പഞ്ചായത്താണ് വെള്ളത്തൂവൽ പഞ്ചായത്ത്. മാലിന്യ പരിപാലനത്തിൽ ജില്ലയിൽ മൂന്നാം സ്ഥാനവും ബ്ലോക്കിൽ ഒന്നാം സ്ഥാനവും നേടിയെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. മാലിന്യ പരിപാലനത്തിൽ പഞ്ചായത്തിന് സാമ്പത്തിക നഷ്ടം വരുത്തിയിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന പ്രചരണം വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള എൽ ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimaly.